വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരം. വാക്യം: നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് രാജ്യം നൽകാൻ പ്രസാദിച്ചിരിക്കുന്നു, അപ്പം അതുകൊണ്ട് ഈ സ്വർഗത്തിലുള്ളത് നിങ്ങൾ അന്വേഷിപ്പീൻ. എന്നിട്ട് പിന്നെ പറയുന്നു, ഉണർവും ജാഗ്രതയും ഉള്ളവർ ആയിരിപ്പീൻ. അങ്ങനെയായാൽ ഉണർവുള്ളവരായിരുന്നാൽ അധികത്തിന് കാര്യസ്ഥനാക്കുന്ന ഒരു യജമാനനെ പറ്റി പറഞ്ഞാണ് വേദഭാഗം അവസാനിക്കുന്നത്. ഉണർവും ജാഗ്രതയും വിശ്വാസ ജീവിതത്തിലും നമ്മുടെ ഈ ലോക ജീവിതത്തിലും നമുക്കുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ്. എന്തിനെ പറ്റിയാണ് ഉണർവുണ്ടാകേണ്ടത്? എന്തിനാണ് നാം ജാഗ്രതയോടെ ഇരിക്കേണ്ടത്? യജമാനൻ വരുമെന്ന ഒരു പ്രത്യാശ നമുക്ക് വേണം. യജമാനൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു ബോധം നമുക്കുണ്ടാകണം. ഉള്ളത് കവർച്ച ചെയ്യപ്പെടാതിരിപ്പാൻ തക്കവണ്ണമുള്ള ഒരു ജാഗ്രത, നഷ്ടപ്പെട്ടു പോകാതിരിപ്പാനുള്ള ഒരു ഉണർവ്, കണക്ക് കൊടുക്കുവാനുള്ള ഒരു തീരുമാനം, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒത്തിരിയും കാര്യങ്ങളുണ്ട്. വർത്തമാന ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഒരു പിതാവ് എന്ന നിലയിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്. മാതാവ് എന്ന നിലയിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒത്തിരി ദൗത്യമുണ്ട്. മക്കളെന്ന നിലയിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒത്തിരി ദൗത്യമുണ്ട്. ഇതിലെല്ലാം ഉണർവ് നമുക്കുണ്ടാകണം. നിങ്ങൾ ഈ അടുത്ത സമയത്ത് പത്രം വായിച്ചെങ്കിൽ കണ്ടു കാണും, ഒരു നല്ല ബാങ്കിലെ മാനേജരായി ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോ ജാമ്യം കിട്ടാത്ത ലഹരി വസ്തുക്കൾ അവൻ കയറ്റിയോ അവന് കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നതോ അതിനെ കാര്യങ്ങൾ ക്രമീകരിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് അവൻ്റെ പേരുള്ള കുറ്റം.
അവൻ്റെ അമ്മയപ്പന്മാരോട് ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചൊരു സംഗതി. വീട്ടിൽ അത്യാവശ്യത്തിന് ധനം ഉണ്ട്, അവൻ അധ്വാനിച്ച് ഒരു രൂപ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല, പിന്നെ എന്തിനാ അവൻ ഈ പന്ന പരിപാടി, അങ്ങനെ തന്നെ പറഞ്ഞു, പന്ന പരിപാടി ചെയ്തത്? ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ അവനെന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വഭാവത്തിൽ പ്രതിസന്ധിയുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പറഞ്ഞ മറുപടി ഇതാണ്: ജോലിക്ക് തിരക്കുണ്ട്, വന്നു കഴിയുമ്പോൾ അധികം സംസാരിക്കില്ല, വീട്ടിൻ്റെ മുകളിൽ കയറി കതവടയ്ക്കും, പിന്നെ ഞങ്ങൾ കൂടുതൽ ചോദിക്കാറില്ല, ഒന്നേ ഉള്ളത് കൊണ്ട് അധികം ചോദിച്ചില്ല. ഇന്ന് രണ്ടുപേരും വലിയ നിരാശയിലും സങ്കടക്കടലുമാണ്. ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ ഉണർവോടിരിക്കേണ്ട കാലമായിരിക്കുന്നു. നമ്മുടെ മക്കളെ പറ്റി ഇതുവരെ കണ്ടതിനേക്കാൾ ഉണർവുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ പറ്റി ഇതുവരെ ചിന്തിച്ചതിനേക്കാൾ ഉണർവ് നമുക്ക് വേണം. മാത്രമല്ല, വർത്തമാനകാല ജീവിതത്തിൽ നിന്ന് ഒരു യാത്ര നമുക്കുണ്ട്. അവിടെ യജമാനൻ നമ്മളോട് കണക്ക് ചോദിക്കുമ്പോൾ കണക്ക് കൊടുക്കുവാൻ ജാഗ്രത നമുക്കുണ്ടാകണം. നല്ല ദാസനെന്ന് കേൾക്കുവാൻ, നല്ല ദാസി എന്ന് കേൾക്കുവാൻ ഒരു ഉണർവ് നമുക്ക് വേണം. അതിനെന്ത് വേണം? ദൈവവുമായി അറ്റുപോകാത്ത ഒരു ബന്ധം നമുക്കുണ്ടാവണം. ദൈവവുമായി അറ്റുപോകാത്ത ബന്ധമുണ്ടെങ്കിൽ ചുറ്റുപാടുകൾ നടക്കുന്ന മാറ്റങ്ങളെപ്പറ്റി, ചുറ്റുപാട് നടക്കുന്ന നമ്മൾ അറിയാത്ത സംഗതികളെപ്പറ്റി അവൻ നമ്മളോട് സംസാരിക്കും, നമ്മളോട് ഇടപെടും. ആ ഒരു ബോധത്തിലേക്ക് ജീവിതത്തെ തിരികെ കൊണ്ടുവരണമെന്ന് ഒന്നാമതായി തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. രണ്ടാമതായി, ഇന്ന് നമ്മുടെ സകല വാങ്ങിപ്പോയവരെയും ഓർക്കുന്ന ദിവസമാകുന്നു. നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ പ്രിയപ്പെട്ടവർ അവർ ദൈവസന്നിധിയിൽ വിശ്രമിക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറന്നു പോകരുത്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 8-9 വാക്യത്തിൽ, ശരീരത്തോടിരുന്നാലും ശരീരം വിട്ടാലും ഞാൻ അവനെ പ്രസാദിപ്പിക്കുവാൻ അഭിമാനിക്കുന്നുവെന്ന് കൃത്യമായി പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ശരീരം വിട്ടുപോകുന്നവർ, ഈ ലോകയാത്ര അവസാനിപ്പിക്കുന്നവർ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഗണത്തിലുണ്ട് എന്ന് ശാന്തമായി തിരിച്ചറിയണം.
നമ്മളുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ അമ്മയപ്പന്മാർ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അവർ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് നൽകിയ ചെറുതും വലുതുമായ സഹനങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത, നമുക്ക് നൽകിയ നന്മയുടെ കാലത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഞാൻ സമയത്ത് വായിച്ച ഒരു ചെറുകഥയുടെ ഒരു ഭാഗം അതിങ്ങനെയാണ്. ലോകത്ത് ചുറ്റുപാടുള്ള എല്ലാവർക്കും അയാളോട് ഒരു ദേഷ്യമായിരുന്നു, വല്ലാത്ത ദേഷ്യം. പിള്ളേർക്ക് അദ്ദേഹത്തെ പേടിയായിരുന്നു. ഒറ്റക്കണ്ണനായ ഇയാൾ ഇറങ്ങി വരുമ്പോൾ ആളുകൾ പുച്ഛഭാവത്തോടെ നോക്കുമായിരുന്നു. ആളുകളോട് അധികം ഈ മനുഷ്യൻ സംസാരിച്ചിരുന്നില്ല. ക്രമേണ ക്രമേണ ആളുകൾ ഇദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം മദ്യപാനത്തിനൊക്കെ അടിമയായി മാറി. അവ കൂടുതൽ ആളുകൾക്ക് ഇദ്ദേഹം ഒരു സാമൂഹ ദ്രോഹിയാണെന്ന് തോന്നി. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ അടക്കം കഴിഞ്ഞു. കരയുവാൻ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കുഴിമഠത്തിൽ ഒരപ്പനും രണ്ട് മക്കളും നിന്ന് കരയുന്നത് അവിടുത്തെ വികാരിയച്ഛൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അച്ഛൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ മാത്രം ഇങ്ങനെ കരയുന്നത്? അവനെപ്പറ്റി ആരും നല്ലത് പറയുന്നത് കേട്ടിട്ടില്ല. തന്നെയുമല്ല, ആ വികാരിയച്ഛൻ പുതുതായി ചുമതല ഏറ്റെടുത്ത ആളുമാണ്. ഉടനെ ആ അപ്പൻ തൻ്റെ കൂടെയുള്ള കുഞ്ഞിനെ തിരികെ നിർത്തിയിട്ട്, മകളെ തിരികെ നിർത്തിയിട്ട് അവളുടെ കണ്ണ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവളിന്ന് കാഴ്ചയോടെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അയാൾ ഒരു കണ്ണ് ദാനം നൽകിയത് കൊണ്ടാണ്. നിങ്ങൾക്കയാളെ പൊട്ടക്കണ്ണനായ ഭീകരനായ ഒരു മനുഷ്യനായിട്ടേ കാണാൻ പറ്റൂ. പക്ഷെ ഞങ്ങൾക്ക് എൻ്റെ മകൾക്ക് കാഴ്ച നൽകിയ ഒരാളായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ മനുഷ്യരെയും ഓരോരുത്തരും കണക്കൂട്ടുന്നത് അങ്ങനെയുള്ള ചില നോട്ടങ്ങളിലൂടെയാണ്. ഓരോരുത്തരിലും നന്മയുടെ വലിയ വശങ്ങളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു പക്ഷേ വർത്തമാനകാലത്ത് നമ്മുടെ സാഹചര്യങ്ങളൊന്നുമില്ലാതിരുന്നപ്പോൾ അവർ നമ്മുടെ കാഴ്ചയ്ക്ക് സൗന്ദര്യം കുറഞ്ഞവരാകാം, പൊതുമധ്യയെ പരിചയപ്പെടുത്താൻ പ്രയാസമുള്ളവരാകാം. ശാന്തമായി നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി വയറ് മുറുക്കിയൊടുത്തത് ചിന്തിക്കുമോ? അവർ നമുക്ക് നേടിത്തന്ന നന്മകൾ നമുക്ക് അനുഭവിക്കാം. പക്ഷേ അവരെ ഒന്ന് ഓർക്കുവാൻ നമുക്ക് പ്രയാസമാണ്.
അവർ നമുക്ക് നേടിത്തന്ന എല്ലാം നമുക്ക് അനുഭവിക്കാം, അവരുടെ പേര് വരെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അവരെ ഓർക്കുവാൻ നമുക്ക് പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ പൂർവികരെ നാം ഓർക്കണം. ജീവിതത്തിന് അടിസ്ഥാനമിട്ട് തന്ന, നമ്മൾ ഈ ഭൂമിയിൽ പിറക്കാൻ കാരണക്കാരായ നമ്മുടെ അമ്മയപ്പന്മാർ, അവർ ദൈവസന്നിധി വിശ്രമിക്കട്ടെ. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓർക്കണ്ട എന്ന് പറയുന്ന വിശ്വാസമുള്ളവർ ഇന്ന് പലരെയും ഓർക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. നിങ്ങൾ ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് യാത്ര ചെയ്താൽ പുത്തൂർമുക്കിൽ ആ വളവ് താഴോട്ടിരുമ്പോൾ അവരൊരു യുണൈറ്റഡ് പെന്തക്കോസ്ത് ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ പേര് Reverend Upton Memorial United Pentecostal Church എന്നാണ്. പുത്തൂർമുക്കിൽ മർത്തോമാ സഭയുടെ ഒരു വലിയ കൺവെൻഷനുണ്ട്. ആ കൺവെൻഷൻ്റെ പേര് സാധു കൊച്ചുകുഞ്ഞു ഉപദേശി മെമ്മോറിയൽ കൺവെൻഷൻ എന്നാണ്. തിരുവല്ല കുരിശുകവലെ നിങ്ങൾ നിൽക്കുവാണെങ്കിൽ അവിടെ ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൻ്റെ പേര് ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ ഓഡിറ്റോറിയം എന്നാണ്. ഇനി നിങ്ങൾ ഇവിടുന്ന് കടമ്പനാട് പോവുകയാണെങ്കിൽ തൂവരുമുക്കിൽ ഒരു ഹാളുണ്ട്. അത് പാസ്റ്റർ വർഗീസ് മെമ്മോറിയൽ ഹാളാണ്. അതെല്ലാം ആ ബോർഡെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാവരും ഓർക്കണ്ട എന്നൊക്കെ പറയും, പക്ഷേ എല്ലാവർക്കും ഓർമ്മയുമുണ്ട്, സ്മരണ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓർക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ അടിസ്ഥാനം ഇട്ട് തന്നവരെ നമുക്ക് ഓർക്കാം. നമ്മൾ ഈ ഭൂമിയിൽ പിറവിയെടുക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നമ്മുടെ അമ്മയപ്പന്മാരെ ഓർക്കാം. ഒത്തിരി കുറവുകൾ കണ്ടേക്കാം. അവരുടെ കുറവുകളാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്ന ഈ ജീവിതം. അവരുടെ നിറവുകളാണ് നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ. അത് നാം മറന്നു പോകരുത്. നമുക്ക് വേണ്ടി ഓടിത്തളർന്ന വിണ്ടുകീറിയ കാലുകളും നമുക്ക് വേണ്ടി അധ്വാനിച്ച തഴമ്പ് പൊട്ടിയ കൈകളും നമുക്ക് വേണ്ടി വല്ലാതെ കണ്ണീരൊഴുക്കി അവരുടെ കുഴിഞ്ഞ കണ്ണുകളും നമുക്ക് വേണ്ടി പട്ടിണിയിരുന്ന് പൊട്ടിയ വയറുകളും നമ്മൾ നല്ല വസ്ത്രം അണിയാൻ വേണ്ടി അവർ മുഷിഞ്ഞ വസ്ത്രം അണിഞ്ഞതും നമുക്ക് വേണ്ടി മറ്റുള്ള പലരുടെയും മുമ്പിൽ കൈനീട്ടിയതും നാം ഓർക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പിൻവലാണ്. മാത്രമല്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് അവർ ദൈവസന്നിധിയിൽ വല്ലാതെ കരഞ്ഞതിന്റെ ഒരു നന്മയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമ്മുടെ തലമുറകൾ നമ്മെ ഓർക്കും. അതിലപ്പുറം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
മൂന്ന്, നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്ക് പണ്ടുകാലം അടുത്ത കാലം വരെ നാം നടത്തിയിരുന്ന ഒരു നേർച്ചയുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമായിരിക്കും, നെയ്യപ്പവും പഴവും, അതല്ലെങ്കിൽ ഉണ്ണിയപ്പവും പഴവും. അതെന്തിനാണെന്ന് ചോദിച്ചാലേ, ആദ്യം പഴം തിന്നണം, പിന്നെ നെയ്യപ്പം തിന്നണം. പണ്ട് പോലും ഉണ്ടായിരുന്ന ഒരു ആചാരം, നമ്മുടെ ഒരു നാട്ടു നടപ്പാണ്. ആദം ഹവ്വ അവർ പഴം പറിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അന്യപ്പെട്ടു പോയപ്പോ ജീവന്റെ അപ്പമായി നമ്മളെ വീണ്ടെടുത്ത ക്രിസ്തുവിനെയാണ് ഈ അപ്പത്തിലൂടെ അന്നു മുതൽ ഇന്നുവരെയും നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പഴം പറിച്ച് കഴിച്ച് ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയാൽ അപ്പം കഴിച്ച് ദൈവത്തോട് നിത്യജീവന്റെ അവകാശത്തിലേക്ക് അടുത്തു വരുന്നതിനുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ. ഇന്ന് നമ്മൾ നിങ്ങളോടത് ഓർമ്മയുടെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ക്രമീകരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും കാറ്ററിംഗുകാർ പറഞ്ഞു ഫ്രൈഡേ ഇത് പിന്നെന്തോ പ്രഥമൻ മാത്രം മതിയെന്ന്. അല്ല, ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അതിലേക്കൊക്കെ മടങ്ങി വരേണ്ട കാലം ആയിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കല്ലറകൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ഓർമ്മകളെല്ലാം നമ്മെ ഭരിക്കട്ടെ. സർവശക്തൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള വിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ ആമേൻ.